രാഷ്ട്രീയക്കാർ തമ്മിലുള്ള സംവാദം സാധാരണഗതിയിൽ അതൊരു രഹസ്യ സംവാദമാണ്. നമ്മൾ കാണുന്ന പല രാഷ്ട്രീയക്കാരും നമ്മുടെ നാട്ടിലെ കേരളത്തിലാണെങ്കിൽ പോലും പ്രതിപക്ഷത്താണെങ്കിൽ പോലും അവർ തമ്മിലൊരു സ്വകാര്യ സംവാദം, അന്തർധാര എന്നൊക്കെ പറയുന്ന പോലെ നടക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, സർവ്വസാധാരണമാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ ഭരണത്തിലുള്ള മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ വി ഡി സതീശനെ കാണുമ്പോൾ കെട്ടിപ്പിടിച്ചാണ് അവർ വർത്തമാനം പറയുക, സന്തോഷത്തിലും സൗഹൃദത്തിലും. എന്നാൽ പുറമേ വരുമ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയ പ്രതിവാദങ്ങൾ വളരെ ശക്തമായിട്ട് ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അത് അണികൾക്ക് ഒരു പക്ഷേ അവർക്ക് തല്ലുകൂടാനും കൊല്ലാനുമായിട്ടുള്ളൊരു അവസരമാണെങ്കിലും ഇവർ തമ്മിലൊരു പ്രശ്നമില്ല എന്നുള്ളത് അവർ നേരിൽ നേരിൽ കാണുമ്പോൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഒരു പ്രതിഭാസമാണ്. അത് രാഷ്ട്രീയക്കാരെല്ലായിടത്തുമുള്ള ഒരു പ്രതിഭാസമാണ്. തന്നെയല്ല, ഇപ്പോൾ മാധ്യമപ്രവർത്തകരും അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ഇപ്പോൾ ഓഫ് the air, അതായത് ഓൺ എയർ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ കാണാവുന്ന രീതിയിൽ റെക്കോർഡിങ്ങിൽ കാണിക്കുന്ന രീതിയിൽ, എന്നാൽ ഓഫ് the air ക്യാമറയ്ക്ക് പിറകിലായിട്ട് അവർ സംസാരിക്കുന്നതൊന്നും അങ്ങനെ പുറത്തു വരുന്ന കാര്യങ്ങളായിരിക്കില്ല. അവരെന്താ സംസാരിച്ചതെന്ന് പോലും നമുക്കറിയില്ല. എന്നാൽ ലോകത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ നടക്കുന്നത് അങ്ങനെയുള്ളൊരു സ്വകാര്യ സംഭാഷണങ്ങളാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ന് നടക്കുന്ന ഒരു പ്രതിഭാസം. അതിനൊരു ഉദാഹരണമായിട്ടാണ് ഇന്നലെ ഇന്ന് അതിന് വിപരീതമായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിൻ്റെ സ്വകാര്യ സംഭാഷണം, ലോക നേതാക്കളുമായിട്ടുള്ള സ്വകാര്യ സംഭാഷണം പുറത്തുവിട്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു വിശ്വാസ വഞ്ചനയാണോ ഇത് എന്നുള്ളതാണ് നമ്മൾ നോക്കി കണ്ടത്. അതും പ്രത്യേകമായിട്ട് ഇമ്മാനുവൽ മാക്രോൺ ഇമ്മാനുവൽ മാക്രോൺ അദ്ദേഹത്തിനൊരു മെസ്സേജ് ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം, നമ്മൾ ദാവോസിൽ കണ്ടുമുട്ടില്ലേ, പിന്നെ നമുക്ക് ജി ഇവിടെ സിറിയയിൽ നിങ്ങളോടൊപ്പം ഞാൻ യോജിക്കുന്നു, ഒപ്പം തന്നെ ഇറാനിലും നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞൊരു സന്ദേശം സ്വകാര്യമായിട്ട് ഇമ്മാനുവൽ മാക്രോൺ എന്ന ഫ്രഞ്ച് പ്രസിഡൻറ്റ് ട്രംപിന് അയച്ചൊരു സന്ദേശമാണ്. ഒപ്പം നമുക്ക് ഈ ദാവോസിൽ, ഇപ്പോൾ ഇന്ന് ദാവോസിലേക്ക് ട്രംപ് പോയിട്ടുണ്ട്. ദാവോസിൽ നടക്കുന്ന ആ മീറ്റിങ്ങിന് ശേഷം നമുക്ക് പാരീസിൽ കണ്ടുമുട്ടാം, പാരീസിൽ വെച്ച് നമുക്ക് സദ്യ കഴിക്കാം, അവിടേക്ക് ഞാൻ യുക്രൈനിയനെയും റഷ്യക്കാരെയും ഡാനിഷ് ആൾക്കാരെയും വിളിച്ചു വരുത്താം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആ സംഭാഷണം സാധാരണഗതിയിലൊരു ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മൾ തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു സന്ദേശ കൈമാറ്റം അത് പുറത്തേക്ക് വിടാറില്ല. എന്നാൽ ട്രംപ് ഇന്നത് പുറത്തു വിട്ടിരിക്കുകയാണ്. അപ്പോൾ ലോകം നോക്കി കാണുന്നത് ഇതൊരു വിശ്വാസ വഞ്ചനയാണോ ട്രംപ് ചെയ്തിരിക്കുന്നത് എന്നാണ് കാണുന്നത്. കാരണം അത്രയും വലിയൊരു വിഷയമല്ലാതിരുന്നിട്ട് പോലും അത് ഗ്രീൻലാൻഡിനെ ചുറ്റിപ്പറ്റി ആയതുകൊണ്ടായിരിക്കാം ട്രംപ് ട്രംപ് പുറത്തുവിട്ടത്. അപ്പോൾ അവർ തമ്മിൽ സൗഹൃദത്തിലാണെങ്കിൽ കൂടിയും ഗ്രീൻലാൻഡ് വിഷയത്തിൽ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ചും ഉള്ളത് ട്രംപ് പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ലോകം ചോദിക്കുന്ന ചോദ്യം, ട്രംപ് വിശ്വാസ വഞ്ചന ചെയ്തുവോ? സ്വകാര്യമായിട്ടുള്ളൊരു സംഭാഷണം പുറത്തുവിട്ട് സ്വയം ഇല്ലാതാകുന്ന നയത്തിലേക്ക്. കാരണം ഇനി ആർക്കും ഒരു ലോക നേതാവിനും ട്രംപിനെ വിശ്വസിക്കാൻ പറ്റില്ല. വളരെ സത്യസന്ധമായിട്ട് ഒരാൾ അത് ഇദ്ദേഹം ഇങ്ങനെ ഉത്തരവാദിത്വമില്ലാതെ പുറത്തു വിട്ടാൽ, രഹസ്യമായിട്ടുള്ള സംഭാഷണങ്ങൾ പുറത്തു വിട്ടാൽ, തന്നെയല്ല അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം വെട്ടി തുറന്ന് പറയുന്ന ഒരു ഇതാണ്. അതിനൊരു ഉദാഹരണം കഴിഞ്ഞ ആഴ്ചയുണ്ടായിരുന്നു. ഇത് ഇദ്ദേഹത്തിൻ്റെ പ്രായത്തിൻ്റെ അസുഖമാണോ എന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം വളരെ നല്ല ഭരണം കാഴ്ചവെക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ എല്ലാം നന്നായി പോകുന്നതിന് ഇടയിൽ കഴിഞ്ഞ ആഴ്ച അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ഒരു അവരിപ്പുറത്തിപ്പുറത്ത് ഇരുന്ന് ചർച്ച നടത്തുന്നതിനിടയിൽ എണ്ണ എണ്ണ ഉദ്യോഗസ്ഥർ, അതായത് ഷെവറോൺ പോലെയുള്ള കമ്പനിയായിട്ട് വെനസ്വേലയിലെ എണ്ണ എങ്ങനെ എടുക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇമ്മാനുവൽ ഈ മാർക്കോ റൂബിയോ ഒരു ചെറിയ നോട്ടിൽ എഴുതി കൊടുത്തു, ഷെവറോൺ സംസാരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് എഴുതി ഇയാളുടെ കയ്യിൽ കൊടുത്തു. അത് ഇദ്ദേഹത്തിന് അത് വായിച്ചു നോക്കി അത് ഇനി ഷെവറോൺ സംസാരിക്കട്ടെ എന്ന് പറയുന്നതിന് പകരം മാർക്കോ എനിക്കൊരു രഹസ്യരേഖ തന്നിരിക്കുന്നു, ഞാനത് വായിക്കട്ടെ എന്നും പറഞ്ഞ് വായിക്കുകയാണ്. അത് മറ്റെന്തെങ്കിലും വലിയ രഹസ്യമാണെങ്കിൽ അദ്ദേഹം വായിച്ചു കഴിഞ്ഞാലുള്ള പ്രത്യാഘാതം എന്താണെന്ന് അദ്ദേഹം ചിന്തിക്കാത്തത് കൊണ്ടാണോ? അതായത് രഹസ്യമായിട്ട് ഒരു സന്ദേശം വരുന്നത് ഇദ്ദേഹത്തിന് എങ്ങനെ ലോക നേതാക്കൾ ഇനി വിശ്വസിക്കും, ഇദ്ദേഹം പരസ്യമായിട്ട് വിളിച്ച് പറയുകയാണെങ്കിൽ? ഇത്തരത്തിൽ ലോക നേതാക്കൾ ആശയ സംവാദം നടത്തുന്നത് പതിവാണ്. നേർക്ക് നേരെ ഇവർ യുദ്ധം ചെയ്യണമെങ്കിൽ പോലും ഇപ്പോൾ ഇറാനായിട്ടും സംവാദം ഉണ്ടായെന്നാണ് ഞാൻ കേൾക്കുന്നത്, ഇറാനിലെ നേതാവായിട്ട്, അങ്ങനെ പല നേതാക്കന്മാരായിട്ടും. അങ്ങനെയുള്ള രഹസ്യ ധാരണകളൊക്കെ പുറത്തു പോയാൽ അതൊരു പ്രസിഡൻറ്റ് ചെയ്യുമ്പോൾ ഇത്രയും അധികാരം, ലോകത്തിൻ്റെ അധികാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഡൊണാൾഡ് ട്രംപ് പോലെയുള്ള അമേരിക്കൻ പ്രസിഡൻറ്റ് ചെയ്യുമ്പോൾ അത് അമേരിക്കയെ ബാധിക്കില്ലേ? ഇത്രയും വിശ്വാസയോഗ്യത ഇല്ലാതെയാകുമോ എന്നുള്ളതാണ് ഇന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യം.